കൊല്ലം ജില്ലയുടെ 75-ാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് ആളില്ലാതായതോടെ പരിപാടിയുടെ നിറം മങ്ങി. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് സ്കൂൾ കുട്ടികളെ അടക്കം എത്തിച്ചാണ് സംഘാടകർ മാനം രക്ഷിച്ചത്. മന്ത്രി കെ എൻ ബാലഗോപാലും MLA M മുകേഷും അടക്കമുള്ളവർ പങ്കെടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് തുടക്കമായത്.
പരിപാടിക്ക് നിറം കൂട്ടാൻ നൃത്തവും പാട്ടും അടക്കമുള്ള കലാപരിപാടികൾ സംഘടിപ്പിച്ചെങ്കിലും കാഴ്ചക്കാരായി ആളുകളെത്താതായതോടെ സംഘാടകർ വെട്ടിലായി. മേയർ പ്രസന്ന ഏണസ്റ്റ് അടക്കമുള്ളവർ നേരത്തെ തന്നെ പരിപാടിക്കെത്തിയെങ്കിലും സദസ്സ് നിറയ്ക്കുവാൻ സംഘാടകർക്കായില്ല. തുടർന്ന് സമീപ പ്രദേശത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികളടക്കം സദസ്സിലെത്തിച്ചു. കാണികൾ ഇല്ലാത്തത് ജനപ്രതിനിധികളെയും അസ്വസ്ഥരാക്കി. കൊല്ലം പണ്ട് ഇങ്ങനെയല്ലായിരുന്നു എന്ന് എം മുകേഷ് MLA പ്രതികരിച്ചു. ആളുകളെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ടുവരുന്ന അവസ്ഥ ദുഃഖകരമാണെന്നും മുകേഷ് കൂട്ടിച്ചേർത്തു.
പരിപാടികൾക്ക് വരാൻ കുറച്ചൊരു വൈമുഖത കാണിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരും കൊല്ലത്തിൻ്റെ ആ ഒരു സുവർണകാലം കണ്ടവരാണ്. ഒരുപാട് ഒരു കലാപരിപാടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി, രാഷ്ട്രീയമായിക്കോട്ടെ, രാഷ്ട്രീയ പരിപാടിയെല്ലാം ഇങ്ങനെ ജനങ്ങൾ നിറഞ്ഞ എല്ലാവരും അത് ആസ്വദിക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്.
ജില്ലയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കൊല്ലത്ത് ഒരു ചരിത്ര മ്യൂസിയം തന്നെ സ്ഥാപിക്കുമെന്നും ധനമന്ത്രി ചടങ്ങിൽ വ്യക്തമാക്കി. janam, Kollam.